അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് ആരെങ്കിലും വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അതല്ല ഇനി നമുക്ക് കുട്ടികൾക്ക് ഒരു പെട്ടെന്നൊരു മധുരം കഴിക്കണം എന്ന് തോന്നിയാൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പാലൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഒരു ടീസ്പൂൺ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും പിന്നെ പാകത്തിനുള്ള ഷുഗറും, എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചുള്ള ഷുഗർ ഇട്ടിട്ട് ഈ ചൂടുള്ള പാലിലേക്ക് പെട്ടെന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ട് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഞാൻ പിന്നെ കുറച്ച് പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, തണുത്ത പാൽ. പിന്നെ ഞാനിവിടെ ഇത് തയ്യാറാക്കുന്നത് ബ്രെഡ് വെച്ചിട്ടാണ്. ശരിക്കും ഇത് ഇറ്റാലിയൻ ഡിഷാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് തിരാമിസു എന്ന് പറഞ്ഞിട്ടൊരു ലേഡീസ് ഫിംഗർ പോലെ ഒരു ബിസ്ക്കറ്റാണ്, അത് വെച്ചിട്ടാണ് ശരിക്കും ഇത് തയ്യാറാക്കുന്നത്. പക്ഷേ നമുക്കിതിവിടെ നമ്മളെ നാട്ടിൽ പെട്ടെന്ന് അവൈലബിൾ അല്ല. അപ്പോൾ അത് കാരണമാണ് ഞാൻ ബ്രെഡ് എടുത്തിട്ടുള്ളത്. പിന്നെ വീട്ടിലെന്താണോ ഉള്ളത് അത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഞാനിതാ ബാക്കി മിൽക്കും കൂടി ഇതിലേക്ക് പാകത്തിനുള്ള മിൽക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഞാനിവിടെ ബ്രെഡ് 4 സൈഡും കട്ട് ചെയ്യണം. കട്ട് ചെയ്തതിൻ്റെ ശേഷം ഞാനിതൊരു ചെറിയ ബോക്സിലാണ് സെറ്റ് ചെയ്യണത്. നമുക്ക് വീട്ടിൽ ഏത് പാത്രമാണ് എടുക്കുന്നത് അതിലേക്കനുസരിച്ച് കട്ട് ചെയ്താൽ മതി. ഞാനിത് മോൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോളെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണിത് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് എന്താണ് ഉണ്ടാക്കാമെന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തയ്യാറാക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ ഞാൻ പറഞ്ഞില്ലേ തിരാമിസ് പറഞ്ഞ ലേഡീസ് ഫിംഗറൊന്നും നമുക്കിവിടെ പെട്ടെന്ന് കിട്ടില്ലല്ലോ. പെരിന്തൽമണ്ണയൊക്കെ ഉണ്ടാവും, പക്ഷേ ഞാൻ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് വേഗം ബ്രെഡ് കൊണ്ടിച്ച് വേഗം സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാനിത് ആ കോഫി മിൽക്ക് ഉണ്ടല്ലോ അതിലാണ് സെറ്റ് ചെയ്യണത്. അതല്ല സാധാരണ മിൽക്കിലും സെറ്റ് ചെയ്യാം കേട്ടോ, ഞാനത് പറയാൻ വിട്ടുപോയി. നമുക്ക് വെറും മിൽക്കിലും സെറ്റ് ചെയ്യാം, നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ ചെയ്യാം. അതിൻ്റെ ശേഷം ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഡെസിക്കേറ്റ് കോക്കനട്ട് ഇട്ടിട്ടുണ്ട്. അത് ഒക്കെ ഓപ്ഷനാണ്, വേണമെങ്കിൽ എടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുക. അത് നമുക്ക് വീട്ടിൽ ബീറ്ററൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വിസ്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്താൽ മതി. ഇങ്ങനെ ടൈറ്റ് ആവണമെന്നൊന്നുമില്ല, ഒരു ക്രീമി ടെക്സ്ചർ ആയാൽ മതി. അപ്പോൾ കുറച്ച് നേരം എന്താ പറയുക വിസ്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്താൽ തന്നെ അതൊരു ക്രീമി ടെക്സ്ചറാവും. ബീറ്ററുള്ളവർ ബീറ്റ് ചെയ്തെടുക്കുക. അതിൻ്റെ ശേഷം ആ ക്രീമിലേക്ക് ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇടുന്നുണ്ട്, കാഷ്യും ബദാമും ഒക്കെ ഇട്ടിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. അതിൻ്റെ ശേഷം ഞാൻ 2 ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒന്ന് ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ നമ്മളെ കയ്യിൽ എന്താണുള്ളത് അതിനനുസരിച്ച് ചെയ്താൽ മതി. ക്രീം ആവശ്യമാണ് കേട്ടോ. ശരിക്കും ഇത് ഫ്രഷ് ക്രീമാണ് വേണ്ടത്. ഇവിടെ ഫ്രഷ് ക്രീം ഇല്ല, അതുകൊണ്ടാണ് ഞാൻ വിപ്പിംഗ് ക്രീം എടുത്തത്. എന്നിട്ട് അത് അതിൻ്റെ നമ്മളാദ്യം വെച്ച ബ്രെഡിൻ്റെ മുകളിലൊന്ന് സെറ്റാക്കി. അതിൻ്റെ ശേഷം രണ്ടാമത് ഞാൻ വീണ്ടും ആ ബ്രെഡ് ആ കോഫി മിൽക്കിലൊന്ന് സോക്ക് ചെയ്തെടുക്കുന്നുണ്ട്.
കുട്ടികൾക്ക് ഞാൻ വേറെ ചെറിയ ബോക്സിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നമുക്ക് പെട്ടെന്നൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണം തോന്നിയാൽ, അല്ലെങ്കിൽ പെരുന്നാളിനൊക്കെ ഉണ്ടാക്കണം തോന്നിയാൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. നല്ലൊരു ഡിലൈറ്റാണിത്. ആ ബാക്കിയുള്ള ക്രീം രണ്ടാമത് അതിൻ്റെ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ പറയുക, നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒന്നും ഇല്ലെങ്കിലും നമുക്കിത് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഫ്രഷ് ക്രീമാണെങ്കിൽ നമുക്ക് മിക്സിൻ്റെ ജാറിൽ തന്നെ ഇട്ട് അടിച്ചെടുക്കുക. കുറച്ച് ഷുഗർ പൗഡർ ഇട്ടിട്ട് മിക്സിൻ്റെ ജാറിൽ ഇട്ടൊന്ന് അടിച്ചെടുത്താൽ, ഏറ്റവും സ്ലോ സ്പീഡിൽ അടിച്ചെടുത്താൽ മതി മിക്സിൻ്റെ ജാറിൽ. അപ്പോൾ ക്രീമി ടെക്സ്ചറാവും. എന്നിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഞാൻ വിപ്പിംഗ് ക്രീം എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് അങ്ങനെ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് കാഷ്യും ബദാമൊക്കെ ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം കുറച്ച് മിൽക്ക് മെയ്ഡൊന്ന് ചെറുതായിട്ടൊന്ന് എന്താ പറയുക, ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യണേ ഉള്ളൂ കേട്ടോ മിൽക്ക് മെയ്ഡൊക്കെ. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ ലൈറ്റ് കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. അത് അരിപ്പിയിലിട്ടിട്ടൊന്ന് എല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ബോക്സൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കുന്നുണ്ട്. പെട്ടെന്നാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്രീസ് ചെയ്താൽ മതി, പെട്ടെന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. പുതിയ നല്ല ടേസ്റ്റുള്ള പുതിയ ഡിഷായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റുമാണ്, പിന്നെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ.